സഫലമാകാത്ത ചില പ്രണയരംഗങ്ങൾക്കും ഇവിടം വേദിയായി. ഇതിനെല്ലാം ഇടയിൽ ഇന്ത്യൻ സിനിമയുടെ പരമോന്നത ബഹുമതിയായ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം നമ്മുടെയെല്ലാം പ്രിയങ്കരനായ സ്വന്തം ലാലേട്ടനെ തേടിയെത്തിയതും ഈ സീസണിലാണെന്നത് ഏറെ അഭിമാനവും ആനന്ദവും നൽകുന്നതായിരുന്നു. ശ്രീ മോഹൻലാൽ കഴിഞ്ഞ 6 സീസണുകളിലെ പോലെ ഒരുപക്ഷെ അതിലും ഉപരിയായി ഓരോ വീക്കെൻഡിലും മത്സരാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കാനും സ്നേഹശാസ്ത്ര
എന്നെ വിശ്വസിക്കാം.
അനുമോളൊന്ന് പതുങ്ങിപ്പോയോ?
തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ നിന്ന് ഒരുപാട് സ്വപ്നങ്ങളുമായി ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നു.
ഹലോ.
അല്ല, ആരാണ് മനസ്സിലായില്ലല്ലോ.
എന്റെ പേര് അനുമോൾ. അനുമോൾ കാണാൻ കൊതിയാക്കുന്നു. ബിഗ് ബോസ് ആണെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ബിഗ് ബോസ് ആണെന്ന് കൂടെ നിൽക്കരുത്.
ആണ് ഇവിടുത്തെ ബിഗ് ബോസ്. അതന്നെ ഞാൻ പറയും, അത് നിങ്ങൾ അനുസരിക്കണം. ആ, അങ്ങനെ വേണം. നമ്മൾ എന്താ ഇവിടുത്തെ ഓരോ കാര്യങ്ങളും നടന്നിരുന്നത് ഫസ്റ്റ് ക്യാപ്റ്റനായ എന്റെ കാലത്തായിരുന്നു.
ഒരു കുറവും വരുത്താതെയാണ് ഞങ്ങളെ വളർത്തിയിരിക്കുന്നത്. സ്ട്രോങ് ആയിട്ടിരുന്നേ പറ്റൂ. സ്ട്രോങ് ആണ് ഞാൻ. ഇപ്പോഴും ഞാൻ നല്ല സ്ട്രോങ് ആണ്.
ഹലോ.
സാർ നമസ്കാരം. സാർ, ലാൽ സാർ, സാർ നമസ്കാരം.
നമസ്കാരം മനീഷ്.
Thank you sir.
നമസ്കാരം അനുമോൾ.
നമസ്കാരം sir.
How are you?
Fine sir, നന്നായിട്ടിരിക്കുന്നു.
ഞാൻ ശരി ശരി, ബൈ. എന്താണ്, എന്താ? അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അവൻ ചോദിക്കാണ്, സീസൺ 8-ലെ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാ വീട്ടിൽ നിൽക്കാൻ പറ്റും. ഞാൻ നോക്കാം. അതിപ്പോ എസ് എന്നും നോ എന്നും പറയാൻ പറ്റില്ല. ഫ്ലൈറ്റ് പോകും, പൊയ്ക്കോളൂ. ഓക്കെ.
ആരാണ് ഫിനാലെ വേദി കാണാൻ കഴിയാതെ പുറത്താവുന്നതെന്ന് തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞു. ഷാനവാസ്, എന്താണ് വായിച്ചത്? ഇനി ഉച്ചത്തിൽ പറയൂ.
അനുമോൾ ടോപ്പ് 2 എത്തിയിരിക്കുന്നു.
വീട്ടിലേക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. Keralam മുഴുവൻ കാത്തിരിക്കുകയാണ്, മലയാളികൾ മുഴുവൻ കാത്തിരിക്കുകയാണ്, ലോകം മുഴുവൻ കാത്തിരിക്കുകയാണ്. അതിന്റെ ഭാഗമാകാൻ എനിക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ബിഗ് ബോസിന്റെ സമ്മതത്തോടു കൂടി അനീഷിന്റെ ഈ 100 ദിവസത്തെ യാത്ര നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
തീർച്ചയായും.